Hello hi, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അപ്രതീക്ഷിതമായി നമുക്ക് കുറച്ച് തോട്ടുമീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും പിന്നെ കുറച്ചേറെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണെങ്കിൽ കുറച്ചേറെ വിശേഷങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ വഴിയെ വാതിലൊക്കെ തുറന്നിട്ട് ഞാൻ മുമ്പത്ത് പോയി നോക്കിയത് വേറൊന്നുമല്ല, ലൈറ്റ് ഇട്ടിട്ടുണ്ടോയെന്നാണ് കേട്ടോ. മുമ്പത്തെ ലൈറ്റ് ഇട്ടിട്ടാണ് കിടക്കണേ. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ചിലപ്പോൾ സ്വിച്ച് ഓഫ്, ഈ എന്താ പറയുക, അകത്തുനിന്നും പുറത്തുനിന്നും അങ്ങനെയൊക്കെ ഉള്ള ഇതില്ലേ, അതാവുമ്പോൾ നമ്മൾ പോയി നോക്കണം. പിന്നെ ധ്യാനൂട്ടൻ വന്നിട്ടില്ല കേട്ടോ. ധ്യാനൂട്ടൻ ഇപ്പോഴും മമ്മിയുടെ അടുത്താണ്. പിന്നെ പുട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. പുട്ടിന് നമുക്ക് ഏത്തപ്പഴവും അതുപോലെ തന്നെ പഴുത്തിട്ടുണ്ട്. ശരിക്കും അങ്ങ് പഴുപ്പായില്ല, എന്നാൽ പതിയെ അങ്ങ് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടിന് അജ്മിയുടെ പുട്ടുപൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം നിറയെ വെള്ളം ഒഴിച്ചങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് ആ പൊടിയുടെ ഇരട്ടിയായിട്ടങ്ങ് വന്നോളൂ കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചു. അതിനുശേഷം തേങ്ങ പൊട്ടിക്കാനായിട്ട് തേങ്ങ എടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കറി വെക്കാൻ ശരിക്കും പറഞ്ഞാൽ ഞാനിന്നൊരു വ്ളോഗ് തുടങ്ങിയ സമയത്ത് എന്താ കറി വെക്കുക എന്താ കറി വെക്കുക എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ച് തുടങ്ങിയൊരു വ്ളോഗാണ് കേട്ടോ. പക്ഷേ കണ്ടൻറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഓണർ ചേച്ചിയാണ് നമുക്ക് തോട്ടുമീൻ കൊണ്ടു തന്നത് കേട്ടോ. അത് പണിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ചേച്ചി വിളിച്ചിട്ട് ചോദിക്കുന്നത്. പിന്നെ നമ്മൾ ഒന്ന് വറക്കാനുള്ളത് മതി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അത്യാവശ്യം തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബിനുവേട്ടനും ഞാനും കൂടെ കൂടിയിട്ടാണ് ഫുള്ള് ക്ലീൻ ചെയ്തെടുത്തത്. തോട്ടുമീൻ അറിയാലോ, നല്ല വഴുക്കലായിരിക്കും. പക്ഷേ വീട്ടിൽ ഇങ്ങനെ വീട്ടിൽ കൊണ്ടുവരാറുണ്ട് കേട്ടോ വീട്ടിൽ. അതുപോലെ തന്നെ ബിനുവേട്ടനാണെങ്കിലും ഇവിടെ കൊണ്ടുവരാറുണ്ട് ഇടയ്ക്ക് ഇങ്ങനെ കൂട്ടുകാരൊക്കെ പിടിച്ചിട്ട് അങ്ങനെയൊക്കെ. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും മറന്നുപോയി, ഈ ചാരം തേച്ചിട്ട് ആ സാധനം ഉരച്ചാൽ മതി, നല്ല വഴുക്കൽ കൂടുതലാണല്ലോ മീനെ. അപ്പോൾ നന്നായിട്ട് ഞങ്ങൾ പാടുപെട്ടു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഏത്തക്കൊല പഴുത്തില്ല, ശരിക്കും അങ്ങ് മൂക്കാണ്ടിരുന്ന ഒരു കൊലയാണ്. ശരിക്കും ഇത് കറി വെക്കാന്നുള്ള രീതിയിൽ ഇവിടെ കൊണ്ടുവന്നതാണ്. പക്ഷേ പതുക്കെ ഇരുന്നിരുന്ന് തന്നെ അങ്ങ് പഴുത്തു തുടങ്ങി. കറി വെക്കൽ കുറഞ്ഞപ്പം കാ തന്നെ ഇരുന്ന് പഴുത്തു. അപ്പോൾ പിന്നെ നന്നായിട്ടങ്ങ് പഴുപ്പായിട്ടില്ല കേട്ടോ, ശരിക്കും അങ്ങ് കളറങ്ങ് മാറി വന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പും അതുപോലെ തന്നെ പഞ്ചസാരയുടെ വെള്ളത്തിലിട്ട് കൊടുത്തിട്ട് ആണ് കേട്ടോ പഴം ആവിക്ക് കയറ്റാനായിട്ട് വെക്കണം. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഈ എന്താ പറയണേ, പഴത്തിനൊരു ചെറിയൊരു ടേസ്റ്റ് കിട്ടും. ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കണം കേട്ടോ. അതിപ്പോൾ നല്ല പഴുത്ത പഴമാണെങ്കിലും ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചുക്കുട്ടനും വിനോട്ടനും എണീറ്റിട്ടില്ല, അവരവിടെ കിടക്കുവാണ്. അപ്പോൾ ഞാൻ പോയിട്ട് വേഗം തന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വേഗം ക്ലീനാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇവർ എണീറ്റ് വന്നതിന് മുമ്പ് ചെയ്യുവാണെങ്കിൽ ആ ഒരു ഭാഗം, അല്ലെങ്കിൽ പിന്നെ വീഡിയോ എടുക്കലൊന്നും നടക്കില്ലല്ലോ. പിന്നെ നമ്മുടെ മെഷീൻ കംപ്ലൈൻ്റ് ആയി കേട്ടോ. ആ ഒരു കാര്യം സങ്കടം ആണ്.
വേറൊന്നുമല്ല, നമ്മുടെ മെഷീൻ്റെ ടെൻഷൻ എന്ന് പറയും, തയ്ക്കുന്നവർക്കറിയാം. ആ സംഭവം ഇങ്ങ് ഊരി ചാടി പോന്നായിരുന്നു. ഒരു മാസം മുമ്പ് ചാടി പോന്നതാണേ. പക്ഷെ ഞാനതങ്ങ് തള്ളി കയറ്റി വെച്ചിട്ട് തയ്ച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അത് തള്ളി കയറ്റി വെച്ചിട്ടും ഇരിക്കണില്ല. ഇന്നലെ നമ്മുടെ കൂട്ടുകാരൊക്കെ പറഞ്ഞ് വെച്ചിട്ടൊക്കെ അഴിച്ചു നോക്കി. അഴിച്ചു നോക്കിയപ്പോൾ അതിനകത്തൊരു സ്ക്രൂ ഉണ്ടെന്ന് പറഞ്ഞു. ആ സ്ക്രൂ നമുക്ക് ഇവിടെ നോക്കിയിട്ട് കാണാനില്ല. എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ ഇനി അത് കടയിൽ കൊണ്ടുപോകണം. കടയിൽ കൊണ്ടുപോയി നന്നാക്കി എടുക്കണം. അപ്പോൾ വലിയ പണിയുള്ള പണിയല്ല, പെട്ടെന്ന് തന്നെ നന്നാക്കി കിട്ടും എന്നാണ്. പിന്നെ മോട്ടറിന് സ്പീഡ് കുറവാന്ന് പറഞ്ഞാൽ മോട്ടറിൻ്റെ കാർബണൊക്കെ തീർന്നായിരിക്കണം. അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്യണം. അപ്പോഴത്തേക്ക് അച്ചുക്കൂട്ടൻ അവിടെ ഇരുന്ന് ബ്രഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഉപ്പിൻ്റെ എന്ന് പറഞ്ഞ് 2-3 കമൻറ്റ് വന്നിട്ടുണ്ട്. ഉപ്പിൻ്റെ കാര്യം എന്നെ ചേച്ചി ചോദിച്ചതെന്ന് പറഞ്ഞതെന്ന് അത് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. എനിക്കും കമൻറ്റ് കണ്ടപ്പോൾ ഇത് എന്നാ ഞാൻ പറഞ്ഞതെന്ന് തന്നെ ഞാൻ വലിയ ഇനി വല്ല അബദ്ധം പറഞ്ഞതാണെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, ഉപ്പ് കല്ല് നമ്മൾ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കലക്കി മുറ്റത്ത് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് തിളച്ച വെള്ളത്തിലേക്ക് ഉപ്പിട്ട് കലക്കിയിട്ട് മുറ്റത്ത് ഒഴിച്ചാൽ ഈ മുറ്റത്തെ പുല്ല് പോകും കേട്ടോ. അപ്പോൾ അതാണ് ഞാനവിടെ ഒഴിച്ചതാണ് ഇന്നലെ. അത്ര ഇട വാടി കരിഞ്ഞ് കിടക്കണ കണ്ടില്ലേ. അപ്പോൾ പോണുണ്ട് കേട്ടോ, പുല്ല് പോണുണ്ട്. പിന്നെ എന്നാ വെച്ചാൽ ചൂടുവെള്ളം ആയതുകൊണ്ട് നമുക്കിത് കോരി ഒഴിക്കുമ്പോൾ മുതലാകുകയില്ലാന്ന് തോന്നുന്നു, ഒത്തിരി വേണം. പിന്നെ ഇവിടെ വിഷം ഒന്നും, അതായത് മരുന്ന് വാങ്ങിച്ച് അടിക്കണ്ടെന്ന് പറഞ്ഞു എന്നോട്. അത് പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ മരുന്നടിച്ച് കഴിഞ്ഞാൽ പിള്ളേർ അത് ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞാൽ ബിനോട്ടൻ മരുന്ന് വാങ്ങിച്ച് അടിക്കുകയില്ലെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അത് നല്ലതായിട്ട് തിളച്ച വെള്ളമായിരിക്കണം. അതിനകത്തേക്ക് ഒരു പാക്കറ്റ് ഉപ്പ്, അതായത് ഇപ്പോൾ ഒരു അര ബക്കറ്റ് വെള്ളം എടുക്കുവാണെങ്കിൽ ഒരു പാക്കറ്റ് ഉപ്പ്, അങ്ങനെ ആ ഒരു കണക്കിൽ ഇട്ടാൽ മതി. എന്നിട്ട് ഞാൻ ഇന്നലെ ഒരു പാക്കറ്റ് ഉപ്പിനുള്ളത് കലക്കി ഒഴിച്ചാണ് ഈ ഭാഗം അത്ര ഇട കരിഞ്ഞ് കിടക്കണം കേട്ടോ. അപ്പോൾ ഇത്ര ഇട ഞാൻ ഒഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ആ ഭാഗം ഒന്ന് വേഗം തന്നെ പുല്ലൊക്കെ ഒന്ന് പറിച്ച് മാറ്റുവാണ്. അപ്പോൾ അവിടെ പറിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് അച്ചുക്കുട്ടൻ വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മ ഇനിയും വെള്ളം. അപ്പോൾ ഇവൻ്റെ വിചാരം ഇന്നലെ ഞാൻ ചുമ്മാ വെള്ളം കൊണ്ട് ഒഴിച്ചതാണെന്നാണ് കൊച്ചിൻ്റെ വിചാരം. അപ്പോൾ അവൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ അവിടെ ഞാൻ വീണ്ടും കൊണ്ട വെള്ളം ഒഴിക്കാം, അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ പറിക്കണ്ടല്ലോ, അമ്മ എന്നത്തിന് ഇങ്ങനെ പറിക്കണേ, നമുക്ക് ആ വെള്ളം ഒഴിച്ചാൽ പോരേന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ കപ്പും കൊണ്ട് പോയി വെള്ളം ഒഴിക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, എൻ്റെ പൊന്ന് അച്ചുക്കുട്ടാ വെള്ളം ഒഴിക്കല്ലേടാ, ഇന്നലെ അമ്മ കഷ്ടപ്പെട്ട ആ ഒരു കോലാക്കി വെച്ചാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇവിടെ വാഷിംഗ് മെഷീനിൽ നിന്ന് വെള്ളം ചാടണോണ്ടാട്ടോ ഇങ്ങനെ പുല്ലിങ്ങനെ തെറി തെറി പൊങ്ങും. അതാണെങ്കിൽ എന്താ പറയണ, കൈ കൊണ്ട് പറിച്ചാൽ ഈ നിലം പറ്റി കിടക്കണ പുല്ലില്ലേ, അങ്ങനത്തെ പുല്ലാണ്. സാധാരണ പുല്ലാണെങ്കിൽ നമുക്കിങ്ങനെ പറിച്ചാൽ പോരും. ഇതിങ്ങനെ പറിക്കുമ്പോൾ നമ്മുടെ കൈയും കൂടെ കീറി വന്നാലാണ്ട് പറഞ്ഞു പോരില്ല, ചോട് പറഞ്ഞു പോരുകയില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ അങ്ങനെ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പുട്ടൊക്കെ ഉണ്ടാക്കി. പുട്ട് നനച്ച് വെച്ചിട്ട് പോയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ച് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും പുട്ട് ആവി കയറ്റി. പിന്നെ അന്നേരത്തേക്കും ഇതേ പഴം ഒക്കെ ആവി കയറ്റി ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. നമ്മൾ ചായ കുടിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒരു ഇന്ന പാത്രങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ കഴുകി. പിന്നെ ഇന്ന് ചക്കക്കുരുമാങ്ങയാണ് കേട്ടോ കറി വെച്ചത്. ഈ ചക്കക്കുരുമാങ്ങ പിന്നെ ഇച്ചിരി കരൾ റോസ്റ്റിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ഒന്ന് ചൂടാക്കി വെച്ചു. പിന്നെ ഇച്ചിരി ഉപ്പുമീൻ ഇരിപ്പുണ്ട്.
അതൊക്കെ കൂട്ടിയിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണാം എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ചേച്ചി വിളിച്ചിട്ട് ഇങ്ങനെ തോട്ടുമീനുണ്ട് എന്ന് പറഞ്ഞ് തന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് മീൻ, കാണുമ്പോൾ അറിയാലോ അല്ലേ, നല്ല രസമാണ്, നല്ല രസമാണ് കാണാൻ. പക്ഷേ എന്നിട്ട് ഞാനാണെങ്കിൽ അത് ക്ലീൻ ചെയ്യാനായിട്ട് പുറത്തേക്ക് പോകുന്നതാണേ. അപ്പോൾ ബിനുവേട്ടൻ ഒരു കല്ലെടുക്കാൻ പോയതാണ്. അപ്പോൾ അച്ചുക്കൂട്ടനാണ് വീഡിയോ പിടിക്കുന്നത്, അതുകൊണ്ടാണ് ഫോൺ കിടന്ന് ഇങ്ങനെ കിടന്ന് കറങ്ങണത് കേട്ടോ. അച്ചുക്കൂട്ടനോട് മീൻ ക്ലീൻ ചെയ്യണമെന്ന് എടുക്കാവോ എന്ന് ചോദിച്ചപ്പോഴത്തേന് അച്ചുക്കൂട്ടൻ എന്നെ മാത്രം എടുത്തു വെച്ചു. അപ്പോഴത്തേക്കും ഞാനിങ്ങനെ പറയാം, നമുക്കറിയില്ല അവൻ എന്താ എടുക്കണത്. പിന്നീട് നോക്കിയപ്പോൾ എങ്ങനെയാണെന്ന് മനസ്സിലായത്. അപ്പോൾ അലക്ക് കല്ലിൻ്റെ മുകളിൽ വേറൊരു കല്ല് വെച്ചിട്ട് ആ കല്ലിലാണ് നമ്മൾ മീൻ ഉരയ്ക്കണത് കേട്ടോ. അലക്ക് കല്ല് എന്ന് പറയുമ്പോൾ നമുക്ക് അതിൽ സോപ്പിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ബിനുവേട്ടൻ ഒരു കല്ല് എടുത്തുകൊണ്ട് തന്ന് ബിനുവേട്ടനും കൂടെ കൂടി ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയാണ് ക്ലീൻ ചെയ്തത്. ഒരു 1-1.5 മണിക്കൂർ നേരത്തെ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ദേ ഇഞ്ചിയും 3-4 പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും ഇച്ചിരി ചുമന്നുള്ളി, ഒരു 3-4 ചുമന്നുള്ളി ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഉപ്പിട്ടില്ല, 3-4 ചുമന്നുള്ളിയും കൂടി ഇട്ടിട്ട് അരച്ചു. അരച്ചിട്ട് ആണ് പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതിനകത്തേക്ക് മീനിട്ട് മിക്സ് ചെയ്തു. എന്നിട്ടത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. എന്നിട്ട് ഞങ്ങൾ ഇച്ചിരി റെസ്റ്റ് എടുത്തു കേട്ടോ, ഇച്ചിരി ഇരുന്നു TV ഒക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ബിനുവേട്ടനാണെങ്കിൽ ആ റോസ്റ്റില്ലേ, റോസ്റ്റിൻ്റെ അതിനകത്തേക്ക് ഇച്ചിരി സവോളയൊക്കെ അരിഞ്ഞിട്ടിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് മെയിൻ്റെനൻസ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ദേ മീൻ അവിടെ ഇച്ചിരി വറക്കാൻ വെച്ചിട്ടുണ്ട്. ദേ ആ ഒരു കരൾ റോസ്റ്റിൻ്റെ അത് അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ച് ചോറുണ്ടു. ചോറുണ്ട് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം വീണ്ടും അവിടെ ഇരുന്നു കേട്ടോ. കാരണം മെഷീനില്ലാത്ത കാരണം തയ്ക്കാൻ പറ്റിയല്ലോ. അപ്പോൾ TV ഒക്കെ കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ തുണി അലക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ തുണി ഉണ്ടായിരുന്നു കേട്ടോ ഉജാല മുക്കാനായിട്ട്. അതൊക്കെ ഞാനൊന്ന് മുക്കിയിട്ടു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഈ പയറിൻ്റെ വള്ളി കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ മതി, കഴിഞ്ഞ ദിവസം ബിനുവേട്ടൻ ഒരു എന്താ പറയുക, മരണാനന്തര ചടങ്ങിന് ഉപയോഗിച്ചൊരു ചരടാണ് അത്. ഈ പയറുവള്ളിക്ക് കെട്ടാനായിട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ കൊടുത്തു വിട്ട ആളും വാങ്ങിച്ചുകൊണ്ട് വന്ന ആളെയും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ പൊന്നു മുന്നോട്ട് ഇത് നിങ്ങൾ എന്തിനാ ഇത് ചുമന്നുകൊണ്ട് പോകുന്നതെന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അതങ്ങനെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കിടപ്പുണ്ടായിരുന്നേ, അതൊന്ന് പറിച്ച് കളഞ്ഞിട്ട് വേറൊരു കയറ് കെട്ടണമെന്ന്. അപ്പം ഞാൻ വീട്ടിൽ പോയപ്പോൾ ഇച്ചിരി ഈ നമ്മുടെ ചകിരി കയറില്ലേ, അത് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഈ വള്ളി മുഴുവൻ ഞാൻ അഴിച്ചെടുത്തു. കെട്ടിയതിനേക്കാളും പാടായിരുന്നു അതൊന്ന് അഴിച്ചെടുക്കാൻ കേട്ടോ. ഒരു വിധത്തിൽ പയറിൻ്റെ ഇതൊന്നും കളയാണ്ട് തന്നെ ഒരു വിധത്തിൽ മുഴുവൻ അഴിച്ചെടുത്തിട്ട് എന്നോട് എൻ്റെ കൂട്ടുകാരികൾ പറഞ്ഞായിരുന്നു കേട്ടോ, അത് കൊണ്ടുപോയി ഒഴുക്കുള്ള വെള്ളത്തിൽ കൊണ്ട് ഒഴുക്കി കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. നമുക്കല്ലെങ്കിൽ തന്നെ മുഴുവൻ മനസ്സ് എന്നാ പറയണ കഷ്ടമല്ലേ. അപ്പോൾ അങ്ങനെ കൊണ്ട് കെട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിനൊരു ഭയങ്കര ഒരു വിഷമമായിരുന്നു.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാനത് അത് കൊണ്ട് കളയാനായിട്ട് പോകാനായിട്ട് നോക്കിയപ്പോൾ ദേ നന്ദ്യാർ വട്ടത്തിൻ്റെ പൂവാണ് കേട്ടോ അത്. നന്ദ്യാർവട്ടം 5 ഇതളുള്ള നന്ദ്യാർവട്ടം ഉണ്ട്. അത് അതൊക്കെ നല്ലതാണ് കേട്ടോ. അത് ഉപയോഗിച്ച് നമ്മൾ ഈ ചൂടത്ത് കണ്ണ് അത് വെള്ളത്തിട്ടിട്ട് കണ്ണ് കഴുകുകയോ ആ വെള്ളം ഉപയോഗിച്ച് കണ്ണ് കഴുകുകയൊക്കെ ചെയ്യണത് നല്ലതാണ്. അപ്പോൾ അത് ജസ്റ്റ് കണ്ടപ്പോൾ കാണിച്ചു തന്നതാണ്. അത് കഴിഞ്ഞ് ഞാൻ ദേ കനാലിൻ്റെ അവിടെ എത്തി കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കനാല്. ഒരു ദിവസം ഞാനിവിടെ ആ തുണി അലക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നെ പേടിച്ചിട്ട് ഞാൻ ഒരു വിധത്തിൽ സകല ദൈവങ്ങളെ വിളിച്ചോണ്ട് നാമം ചൊല്ലിക്കൊണ്ടെന്ന് പറഞ്ഞൊക്കെ കയറിപ്പോയത്. കാരണം ഇവിടെ പുറകെ കൂടെ വല്ല പാമ്പും ഒഴുകി വരുമോ എന്നുള്ള പേടിയായിരുന്നേ. അത്രയ്ക്ക് പേടി എനിക്ക്. വെള്ളം, അതായത് നിലം കാണാൻ പറ്റത്തില്ലല്ലോ. സാധാരണ നമ്മുടെ തോടൊക്കെയാണ് എങ്കിൽ നിലം കാണാം. പക്ഷേ ഇതിങ്ങനെ നിലം കാണാൻ മേലാതെ ഒരാളി പൊക്കത്തിൽ വെള്ളമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെയൊക്കെ നിന്ന് അലക്കാൻ പേടിയാവും. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നേരത്തെയൊക്കെ നമ്മൾ കുഞ്ഞിലെയൊക്കെ തോട്ടിൽ പോയി കുളിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഈ തോടും കാടും ഒന്നും കാണാണ്ട് കിടന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് മനസ്സിന് ഭയങ്കര പേടിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് പോകുന്ന വഴിക്ക് കയ്യാണിയിൽ വെള്ളം വന്നു കേട്ടോ. അപ്പം ഞാൻ ചുമ്മാ അവിടെയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് പോകുന്നതാണ്. പിന്നെ ഞാനാണെങ്കിൽ കുറുന്തോട്ടി പറിച്ചു. നമ്മളൊക്കെ അത് മുടി ഉണ്ടാവാൻ നല്ലതാണ് കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് ഇതൊന്നും തേക്കാറേ ഇല്ലായിരുന്നു. ഇപ്പം ഇനി എന്തായാലും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് കുറച്ചൊക്കെ പറിച്ച് തേക്കാം എന്നോർത്തിട്ട് ഇങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കണ്ടത്തേക്കൂടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ അരച്ചിട്ട് നമ്മൾ തലയിൽ തേച്ചാൽ നല്ലതാണ് കേട്ടോ. നമുക്ക് ഈ ചൂടത്തൊക്കെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ കുറയാൻ നല്ലതാണ്. പിന്നെ നമ്മളിതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു 2-3 തവണയെങ്കിലും ചെയ്യുവാണെങ്കിൽ മുടിക്കൊക്കെ നല്ലതാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ഈ തലവേദനയുടെ പ്രശ്നവും ഒക്കെ ആയിട്ട് ഞാനങ്ങനെ ചെയ്യാറില്ലായിരുന്നു കുറേ നാളായിട്ട്. അപ്പം മുടി മുഴുവൻ പോയപ്പോൾ വീണ്ടും നമ്മൾ എന്തെങ്കിലുമൊക്കെ കെയർ ചെയ്യണമെന്ന് തോന്നിയ കാരണം പറിച്ചെടുത്തതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ അവിടെ ഒരു തെങ്ങുണ്ട്. തെങ്ങിൻ്റെ താഴെ ഇങ്ങനെ കുറേ മടൽ ചാടി കിടപ്പുണ്ടായിരുന്നു. കുറേ ദിവസം അവിടെ കിടക്കണം ഇങ്ങനെ കാണുന്നു. അപ്പം വിറക് അടുപ്പിൽ കത്തിക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ഞാനതൊക്കെ അങ്ങ് പെറുക്കിക്കൊണ്ട് വന്നിട്ട് ഒന്ന് വെട്ടി അടുക്കി വെക്കുവാണ് കേട്ടോ. വെട്ടാനാണെങ്കിൽ വിറക് നമ്മുടെ വാക്കത്തിയുടെ എന്താ പറയണേ, വാക്കത്തിക്കാണ് ഒട്ടും മൂർച്ചയില്ല കേട്ടോ, തീരെ മൂർച്ചയില്ല. അതാണെങ്കിൽ ഇങ്ങനെ അതിൻ്റെ ഓല പോലും വെട്ടിയിട്ട് മുറിയണില്ലായിരുന്നു കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ ഞാൻ കൈയും കൊണ്ട് ഒടിച്ചും മറിച്ചും ഒക്കെ ഒരു വിധത്തിൽ ഇച്ചിരി വിറക് കൂട്ടിയെടുത്തു. ബിനുവേട്ടൻ വിറക് വാങ്ങിച്ചു തരികയില്ലെന്ന് പറഞ്ഞു കേട്ടോ. എന്താന്ന് വേറെ ഒന്നുമല്ല, 15,000 രൂപയാവും മില്ലിൽ ചെന്ന് വിറക് വാങ്ങണമെങ്കിലെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിപ്പോൾ അതിനുള്ളൊരു സിറ്റുവേഷൻ ഇല്ല, നമുക്ക് നിർബന്ധിക്കാനും പറ്റത്തില്ല. അപ്പം വേണമെങ്കിൽ പറമ്പിൽ കൂടെയൊക്കെ പറക്കണ വർക്ക് എടുത്തോളാൻ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇവിടെ നമുക്കങ്ങനെ പരിചയമുള്ള സ്ഥലമല്ലല്ലോ. അപ്പോൾ പോയി പറക്കി കഴിഞ്ഞാൽ വല്ലവരും വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കണ്ടേന്ന് ഓർത്ത് ഞാൻ പോകാറില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് മുമ്പിലത്തെ ഒരു തെങ്ങിന്നിങ്ങനെ ചാടണതാണ്. അപ്പോൾ അത് ജസ്റ്റ് അങ്ങ് കൊട്ടി എടുത്തു, ഉള്ളതാവട്ടെ എന്ന് ഓർത്ത്. പിന്നെ വിറകൊക്കെ വെട്ടിക്കഴിഞ്ഞ് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെയാണ്. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. ഇഷ്ടാവുമെങ്കിൽ എന്നാ പറയുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.